ആ അതെങ്ങനെയാന്ന് പറ. തൊടുപുഴ ടൗണിൽ എല്ലാവരും കാണിച്ചുകൊണ്ട് വന്നല്ലേ അവൻ കുളിക്കുന്നേ. കണ്ടോ, ടൗണിലോട്ട് നോക്കി രണ്ടു കാലം നിന്നാ അവൻ കുളിക്കുന്നേ. വഴികൂടെ പോണവരെയൊക്കെ ഷൂ ഷൂ എന്ന് വിളിച്ച് കാണിക്കുന്നുമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ താഴെ ചെന്നപ്പം ഒരു ചുന്ദരിക്കുട്ടി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പെറ്റ്സ് ഡേയിലെ ഡോക്ടറുടെ പപ്പിക്കുട്ടിയാണേ. അവൾ കുറേ സമയമായിട്ട് അവിടെ ഉണ്ട്. ഞാനിങ്ങനെ കളിപ്പിച്ചു, ആ ചെയറിൽ കൊണ്ട് വെച്ചു കേട്ടോ നമ്മളവിടെ ഇരുന്നപ്പോഴേ. അപ്പം ഇവളിങ്ങനെ നോക്കുന്നുണ്ടേ. എന്നിട്ട് ഇടയ്ക്ക് അവൾ എൻ്റെ മേത്ത് കാലെടുത്ത് വെച്ചു. എന്തോ പറയാൻ വേണ്ടി നോക്കുക പാവം. എന്നതാന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് ഇവളെന്താ എന്താ എൻ്റെ കണ്ണിൽ നോക്കി ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു പപ്പിക്കുട്ടൻ്റെ എന്തെങ്കിലും സ്മെല്ലൊക്കെ മേത്തുള്ളതുകൊണ്ടാണോ എന്നൊക്കെ. അത് കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാർ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു സംഭവം ചെയ്തേ. എൻ്റെ നീ നിങ്ങൾ പോകണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തോട്ട് വന്നിട്ട് ആദ്യം പോകാൻ നോക്കി കേട്ടോ, അതുണ്ടോ പോകാൻ നോക്കിയേ. അത് കഴിഞ്ഞ് വന്നിട്ട് പുള്ളിക്കാരി എൻ്റെ അടുത്തോട്ട് വന്നിട്ട് അങ്ങ് കിടന്നു പുള്ളി. ഇത് ഈ ഇരിക്കുന്ന എന്തിനായിരുന്നറിയോ? അതിനെ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. കണ്ടോ നോക്കിയേ, ചാരി അങ്ങ് കിടന്ന് കാലും പൊക്കി. അയ്യോ എനിക്ക് എനിക്ക് മനസ്സിലായില്ല. അവളെ എപ്പോഴും എല്ലാവരും എടുത്തോണ്ട് നടക്കുന്നതാണേ. അപ്പം എന്നെ അത്ര പരിചയമില്ല, അതുകൊണ്ട് ഞാൻ ഓടിപ്പോയി എടുക്കാത്തത്. പക്ഷെ അവൾ ഓടി വന്നിട്ട് ആദ്യം കണ്ടോളൂ ഞങ്ങള്, അന്നേരം കാണിച്ചതാ. എടുത്തു കഴിഞ്ഞപ്പോൾ ഹാപ്പി ആയിട്ടോ. പിന്നെ പപ്പിക്കുട്ടനെ അവിടെ നിന്ന് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലായിരുന്നോ? ഡോക്ടറാണ് പപ്പിയുടെ ഒരു ഫാൻ തന്നെയായിരുന്നു കേട്ടോ. വെബ് സീരീസ് പോലെ കാണുന്നതെന്നാ പറഞ്ഞേ. അവൻ സോപ്പിട്ട് കയ്യിലെടുത്ത് വെച്ചേക്കുക. എനിക്കൊരു ചോക്ലേറ്റ് ഒന്നും കിട്ടിയില്ല. അവൻ എന്നല്ലേ കിട്ടിയെന്നറിയോ? കുഞ്ഞുണ്ടിക്ക് കിട്ടിയത് രണ്ട് കുത്ത് മാത്രം കേട്ടോ, അവനെ വേണ്ട. നമ്മുടെ ഈ പട്ടിക്കുട്ടിയുടെ കാര്യവും അവൻ്റെ ഓപ്പൺ എയറിലെ കുളിയും കാണിക്കാൻ വിട്ടുപോയായിരുന്നു. അതുകൊണ്ട് നമ്മളൊന്ന് പോസ്റ്റ് ചെയ്ത കേട്ടോ. ഇൻസ്റ്റഗ്രാമിൻ്റെ അൽഗോരിതം വല്ലാണ്ട് ചതിക്കുന്നു ഗൈസ്. ഫേസ്ബുക്കിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ലെങ്തി വീഡിയോ ആയിരുന്നു. പക്ഷേ ഈ പാമ്പിനെ പിടിക്കുന്ന വീഡിയോ നമ്മുടെ വീടിന് തൊട്ടപ്പുറത്ത് പിടിച്ചതാ. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് കണ്ടില്ല. ഇത് എപ്പോഴും സംഭവം എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയത്തില്ല കേട്ടോ അത് എന്തുകൊണ്ടാണ് സജഷനിൽ വരാത്തതെന്നുള്ളത് അറിയത്തില്ല. ഞാൻ ട്രയൽ റീലായിട്ട് ആദ്യം പബ്ലിഷ് ചെയ്തത്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഫോളോവേഴ്സിന് പയ്യെ വരുന്നത്. ആശാൻ എറിഞ്ഞ് കടിക്കുമായിരുന്നു കേട്ടോ. വീഡിയോ കാണാത്തതുകൊണ്ടേ കണ്ടോ. വീണ്ടും കാണാം. ടാറ്റ.